MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ കഴിഞ്ഞൊരു മാസക്കാലമായി കേരളത്തിൽ കത്തി നിൽക്കുകയാണല്ലോ. എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് വീണ്ടും ഒരു യുവതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നു. അതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് വന്നു, വാട്സപ്പ് ചാറ്റ് വന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായി ആ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ച് മേധാവിയെ വിളിച്ചു, ആ പരാതി കൈമാറുന്നു. ഉടനെ തന്നെ കേസെടുക്കുന്നു, മൊഴിയെടുക്കുന്നു, പിന്നെ FIR register ചെയ്യുന്നു, വ്യാപകമായിട്ടുള്ള അന്വേഷണം നടക്കുന്നു. അതിൻ്റെ ഇടയിൽ CPM-ൻ്റെ നേതൃത്വത്തിൽ വലിയ പ്രചരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്നു. ആ പ്രചരണം നടക്കുന്ന സമയത്ത് അതിനൊപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി CPM എടുത്ത നിലപാടിന് അനുസൃതമായിട്ടോ അല്ലെങ്കിൽ അതിനേക്കാൾ മുമ്പിലോ തങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരും വലിയ തോതിലുള്ള പ്രചരണം നടത്തുന്നു. എനിക്കൊന്നൊരു പക്ഷേ പിന്നെ ഒരു അടൂർ പ്രകാശോ അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് രണ്ട് പേരൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് വലിയ തോതിലുള്ള വിമർശനങ്ങൾ നടത്തുന്നു. അതിലേറ്റവും മുൻപന്തിയിൽ നിന്ന ആൾ ശ്രീമാൻ K മുരളീധരനാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ CPM-കാരേക്കാൾ ശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള വിമർശനവുമായി കോൺഗ്രസ്സുകാർ രംഗത്ത് നിന്നു. അത് അവസാനം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് വാദത്തിന് വരുന്നു. ആ വാദം കേട്ട നസീറ എന്ന് പറയുന്ന നസീറ എസ് എന്ന് പറഞ്ഞ സെഷൻസ് ജഡ്ജ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിക്കുന്നു. അതിനെ തുടർന്ന് വലിയ പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രചരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തുന്നു. സ്ത്രീ പീഡകൻ, നരാധമൻ, എന്തൊക്കെയോ എല്ലാം പറയുന്നു, പറയാവുന്ന വാക്കുകളൊക്കെ പറയുന്നു. അപ്പോൾ അതിനെതിരെ രാഹുൽ മാങ്കൂട്ടം ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഹൈക്കോടതി ചെല്ലുമ്പോഴത്തേക്ക് ഹൈക്കോടതി ആ കേസ് 15-ാം തീയതിയിലേക്ക് വെച്ചെങ്കിലും not to arrest order ഹൈക്കോടതി പുറപ്പെടുവിക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള പിന്നെ ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിക്കുന്നു. അതാണ് ഒന്നാമത്തെ പരാതി. അതിനിടയിൽ രണ്ടാമതൊരു പരാതി വരുന്നു. ആ പരാതി വന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി പരിഗണിക്കുന്നതിൻ്റെ തൊട്ട് തലേന്നാണ്. ആ പരാതി ഒരു 23-കാരി അയച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പരാതി വരുന്നത്. ബ്ലൂ ബട്ടർഫ്ലൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇമെയിലിൽ നിന്നാണ് ആ പരാതി വരുന്നത്. ആ പരാതി ആദ്യം കിട്ടുന്നത് മാധ്യമങ്ങൾക്കാണ്. മാധ്യമങ്ങൾക്ക് ആ പരാതി കിട്ടിയതിനെ തുടർന്ന് തൊട്ട് പിന്നാലെ ആ പരാതി KPCC president Sunny ജോസഫിന് കിട്ടുന്നു. അപ്പോൾ ആ പരാതിയിൽ ആരാണ് പരാതി കൊടുത്തതെന്നുള്ള വിവരമൊന്നും ആ പരാതിയിലില്ല. ബ്ലൂ ബട്ടർഫ്ലൈസ് എന്ന് പറഞ്ഞൊരു ഇമെയിൽ ID-യിൽ നിന്നാണ് അത് കിട്ടുന്നത്. അത് കിട്ടിയ പാടെ തന്നെ ഒട്ടും സമയം കളയാതെ KPC president Shri Sunny Joseph അത് DGPക്ക് കൈമാറുന്നു.
ഉടനെ തന്നെ FIR ഇടുന്നു, അന്വേഷണം ആരംഭിക്കുന്നു, പെൺകുട്ടിയുടെ മൊഴിയെടുത്തു എന്ന് പറയുന്നു. എന്തായാലും ആ കേസും മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കേസ് സെഷൻസ് ജഡ്ജിയുടെ ബെഞ്ചിൽ വരുന്നു. ജഡ്ജി ഒരു ദിവസം വാദത്തിന് കേട്ട് ഈ കഴിഞ്ഞ 10-ാം തീയതി നസീറ എസ് എന്ന് പറയുന്ന സെഷൻസ് ജഡ്ജ് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നു. അപ്പോൾ ആ കേസിനാസ്പദമായ സംഭവം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം ഒരു 23 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതുകൊണ്ട് ബലാത്സംഗ കുറ്റമാണ് അതിന്മേൽ ചുമത്തിയിരുന്നത്. പീനൽ കോഡിലെ സെക്ഷൻ 376. അപ്പോൾ ആ കേസിലാണ് ഇപ്പോൾ നസീറ എസ് എന്ന് പറഞ്ഞ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കും. സുഹൃത്തുക്കളെ, മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് സെഷൻസ് ജഡ്ജ് നസീറ എസ് പുറപ്പെടുവിച്ച 12 പേജുള്ള വിധിന്യായത്തിൽ ആ ജഡ്ജ് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം അനുവദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ വിധിന്യായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയ ബലാത്സംഗ കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ജഡ്ജ് നസീറ എസ് എന്ന് പറഞ്ഞ സെഷൻസ് ജഡ്ജ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ് ആ വിധിന്യായത്തിൽ പറഞ്ഞത് എന്നത് സംബന്ധിച്ചിട്ടുള്ള അതിൻ്റെ വിശദാംശങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ആ വിധിന്യായത്തിൻ്റെ 9-ാം ഖണ്ഡിക തുടങ്ങുന്നത് the magnitude of the offence alleged against the petitioner is grave. അതായത് ഗൗരവ സ്വഭാവമുള്ളതാണ് ഈ പരാതിക്കാരന് മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം, അതിൻ്റെ വ്യാപ്തി ഗൗരവമുള്ളതാണ് എന്ന് ജഡ്ജി പറയുന്നു. എന്നാൽ അതിനുശേഷം പറയുന്നത് ഈ പരാതി ഇര 2/12/2025 KPCC പ്രസിഡന്റിനാണ് കൊടുക്കുന്നത്. 2/12/2025. പക്ഷേ സംഭവം നടന്നത് സെപ്റ്റംബർ 2023-നാണ്. എന്നിട്ട് അതിനകത്ത് പറയുന്നു, ആ ഇമെയിൽ DGPക്ക് കൈമാറുന്നു. DGP 3/12-ന് 2/12-ന് കത്ത് വരുന്നു, DGPക്ക് കൈമാറുന്നു. തൊട്ട് പിറ്റേ ദിവസം തന്നെ പിന്നെ ഫസ്റ്റ് FIR register ചെയ്യുന്നു. അതിനെ തുടർന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ 7-ാം തീയതി വെക്കുന്നു. എന്നിട്ട് ജഡ്ജി പറയുന്നത് എന്താണ്? ജഡ്ജി പറയുന്നത്, so there is considerable delay in giving the complaint and setting the law in motion. അതായത് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതും ആ പരാതിയിന്മേൽ ആ പരാതി സമർപ്പിക്കുന്നതിലും there has been considerable delay എന്ന് പറഞ്ഞാൽ വലിയ കാലതാമസമുണ്ടായതായി കാണുന്നു. അപ്പോൾ ആദ്യത്തെ ജഡ്ജിയുടെ നിരീക്ഷണം എന്ന് പറയുന്നത് ഒഫൻസ് വളരെ സീരിയസ്, വളരെ ഗ്രേവ് ആണെങ്കിലും അത് നടന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ കാലതാമസം ഉണ്ടായിരിക്കുന്നു. അതാണ് ജഡ്ജിയുടെ ആദ്യത്തെ നിരീക്ഷണം. എന്നിട്ട് ജഡ്ജി പറയുന്ന അടുത്ത കാരണം എന്താണ്? ഈ പരാതിക്കാരി പരാതിയുമായി താൻ മുന്നോട്ട് വരാതെ പൊതുമണ്ഡലത്തിൽ പരാതിയുമായി മുന്നോട്ട് വരാൻ തയ്യാറാവാതിരുന്നതിൻ്റെ കാരണമായി പരാതിയിൽ പറയുന്നത് അവരുടെ സ്വകാര്യത ലംഘിക്കപ്പെടുമെന്നോ അല്ലെങ്കിൽ അവരെ അപകീർത്തിപ്പെടുത്തപ്പെടുമെന്നോ കരുതിയിട്ടാണ് അവർ പുറത്തു വരാതിരുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. It is stated in the complaint that the survivor was unable to come forward publicly on fear of her privacy being violated and her future being deliberately tarnished. എന്ന് പറഞ്ഞാൽ ഭാവിക്ക് അപകടം ഉണ്ടാകുന്നുള്ളതുകൊണ്ടാണ് അത് പുറത്തോട്ട് വരുന്നത്. എന്നാൽ പോലീസിന് ഈ പരാതിക്കാരി കൊടുത്ത പരാതിയിൽ പറയുന്നത് പരാതിക്കാരൻ തന്നെ വിവാഹം ചെയ്യും എന്നുള്ള വിശ്വാസത്തിലാണ് താൻ പരാതി കൊടുക്കാതിരുന്നത് എന്നാണ്. അപ്പോൾ ആദ്യം കൺസിഡറബിൾ ഡിലേയെ കുറിച്ച് പറഞ്ഞ ജഡ്ജ് അടുത്തതായി പറയുന്നത് ഈ പരാതിയിലും, അതായത് KPCC പ്രസിഡന്റിന് കൊടുത്ത പരാതിയിലും പോലീസിന് കൊടുത്ത പരാതിയിലുമുള്ള പൊരുത്തക്കേട് നമ്പർ 1 അതാണ് അവർ പറയുന്നത്. അതായത് പരാതിയിൽ പറയുന്നത് തൻ്റെ സ്വകാര്യത ലംഘിക്കപ്പെടുമെന്നും തൻ്റെ ഭാവി ഇല്ലാതാകുമെന്നുള്ളതാണ് പരാതിയിൽ പറയുന്നതെങ്കിൽ പോലീസിന് കൊടുത്ത പരാതിയിൽ പറയുന്നത് തന്നെ ഈ പരാതിക്കാരൻ വിവാഹം കഴിക്കും എന്നുള്ള ആ വിശ്വാസത്തിനടിസ്ഥാനത്തിലാണ് താൻ പരാതി കൊടുക്കാറുന്നത്. അപ്പോൾ അതാണ് ആദ്യത്തെ പരാതി. അതിനുശേഷം പിന്നെ മാർച്ച് 2025 ശേഷം തൻ്റെ ഫോൺ കോളുകളൊന്നും പരാതിക്കാരൻ എടുക്കാറില്ലായിരുന്നു എന്ന് പറയുന്നു. എന്നിട്ട് ജഡ്ജി പറയുന്നത് പരാതി ഒരല്പം താമസിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് State of Punjab versus Gurneet Singh എന്ന് പറയുന്ന 996 കേസിൽ പരാതിക്കാരി പരാതി കൊടുക്കുന്നതിന് താമസിച്ചാലും കുഴപ്പമില്ല എന്ന് ഒരു വിധിന്യായം ഉദ്ധരിച്ചുകൊണ്ട് അവർ പറയുന്നുണ്ടെങ്കിലും അവർ പറയുന്നത് എന്നാൽ ഈ കേസിൽ പരാതിക്കാരി പരാതി കൊടുക്കാതിരുന്നതിൽ 2 വർഷക്കാലത്തെ താമസമുണ്ടായതായിട്ടാണ് കാണുന്നത്. However, in this case different versions are given for not giving a complaint and the length of the delay runs to almost 2 years എന്ന് പറഞ്ഞാൽ പരാതിക്കാരി പരാതി കൊടുക്കുന്നതിന് വ്യത്യസ്ത കാരണങ്ങൾ പറയുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല പരാതി 2 വർഷം കാലതാമസം ഉണ്ടാകുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല പരാതി കൊടുത്തിരിക്കുന്നത് KPCC പ്രസിഡന്റിനാണ്, പോലീസിനല്ല. അത് പറയുന്നുണ്ട്. പരാതിക്കാരി കോൺഗ്രസ് പ്രസിഡന്റിനോട് പറയുന്നത് ഇയാൾ സ്ത്രീകളും കുട്ടികളുമായി ബന്ധപ്പെടുന്ന ഒരു സ്ഥാനത്തേക്കും ഇയാളെ കൊണ്ടുവരരുത് എന്നാണ്. The request in the complaint is to the Congress leadership to prevent the petitioner from holding any role involving public engagement, especially with women and children. അപ്പം എന്നിട്ട് ജഡ്ജി പറയുന്നു, ഈ കാര്യങ്ങളെല്ലാം കൂടി പരിഗണിക്കുമ്പോൾ, ഈ പരാതി സമർപ്പിക്കുന്നതിനുള്ള അൺഡ്യൂ ആയിട്ടുള്ള അകാരണമായിട്ടുള്ള കാലതാമസം കൂടെ പരിഗണിക്കുമ്പോൾ കോടതിക്ക് ഈ പരാതിക്കാരനെതിരായിട്ടുള്ള ആരോപണങ്ങളെ സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ വീക്ഷിക്കാൻ കഴിയൂ. അതാണ് ഒമ്പതാമത്തെ പാരഗ്രാഫിലെ അവസാനത്തെ. കൺസിഡറിങ് ഓൾ these aspects, ഈ കാര്യങ്ങളെല്ലാം കൂടി പരിഗണിക്കുമ്പോൾ, അതുപോലെ തന്നെ and undue delay forced this court to take a sceptical view in the allegations against the petitioner. അതാണ് ഒമ്പതാം പാരഗ്രാഫിൽ പറയുന്നത്. ഈ 10-ാം പാരഗ്രാഫിൽ ജഡ്ജ് പരിശോധിക്കുന്നത് ഈ 376, അതായത് ബലാത്സംഗം എന്ന് പറയുന്ന ആ വകുപ്പ് സംബന്ധിച്ചിട്ടുള്ള പിന്നെ പരിശോധനയാണ് അവർ നടത്തുന്നത്. അതായത് ഈ ബലാത്സംഗം എന്ന് പറയുന്ന ആ ഒരു പ്രവർത്തനം നടന്നതുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ ഘടകങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അവർ പറയുന്നത്. അതിലവർ പറയുന്നത്, പരാതിക്കാരൻ്റെ അഭിഭാഷകൻ പറഞ്ഞിട്ടുള്ളത്, ആ പരാതി അല്ലെങ്കിൽ ആ പിന്നെ ഇരയുടെ പ്രസ്താവന, അവരുടെ പരാതി വായിക്കുന്നതിൽ നിന്ന് മനസ്സിലാവുന്നത്, ഈ പരാതിക്കാരൻ ഈ ഇരയുമായി, ഇര തൻ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞതിന് ശേഷവും ഇരയുമായി പരാതിക്കാരനും ഇരയും ഇരയും പരാതിക്കാരനുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ആ ബലാത്സംഗം നടന്നു എന്ന് പറയുന്നതിന് ശേഷവും തന്നെ വിവാഹം കഴിക്കാം എന്നുള്ള വാഗ്ദാനത്തിൽ ഉറച്ചു നിൽക്കുമോ എന്ന് ഇര ചോദിച്ചതായി പരാതിക്കാരൻ്റെ അഭിഭാഷകൻ പറയും. അതായത് it would only reveal, അതായത് ഈ പരാതി would only reveal that the victim survivor went along with the petitioner voluntarily to discuss their future plans. അതായത് സ്വമേധയാ തന്നെ തൻ്റെ ഭാവി പരിപാടികൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുകയും, and even after a brutal attack of sexual violence, അതായത് വലിയ തോതിൽ അവരെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞതിന് ശേഷവും ഈ ഇര had asked the petitioner to reaffirm his commitment to marriage.
അപ്പോൾ അതിൽ രണ്ടാമത്തെ പൊരുത്തക്കേട് വളരെ കൃത്യമായി അവർ പറയുകയാണ്. അതിനുശേഷം ജഡ്ജി പറയുന്നതാണ്, however in the statement given to the police, അതായത് അവർ പിന്നെ KPC president കൊടുത്ത പരാതിയിലെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നാൽ പോലീസിന് കൊടുത്ത പരാതിയിൽ കാണുന്ന എന്താണ്? The version is different, വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. And it is stated that the topic of marriage proposal was deferred to be talked at some other points of time. എന്നാൽ പോലീസിന് കൊടുത്ത പരാതിയിൽ ഇര പറയുന്നത് വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഇപ്പോൾ ചർച്ച ചെയ്യണ്ട, അത് പിന്നീട് ചർച്ച ചെയ്യാം എന്ന് പരാതിയിൽ, പോലീസിനുള്ള പരാതിയിൽ. പക്ഷേ KPC പ്രസിഡന്റുള്ള പരാതിയിൽ എന്താണ് കാണിക്കുന്നത്? ബലാത്സംഗം നടന്നു എന്നതിന് ശേഷവും നിങ്ങളെന്നെ വിവാഹം കഴിക്കുമോ എന്നുള്ള ആവശ്യം ഇര ഉന്നയിച്ചതായി പറയുന്നു. അപ്പോൾ അവിടെയും പൊരുത്തക്കേട്, രണ്ടാമത്തെ പൊരുത്തക്കേട് അവിടെ വരുന്നു. It is equally seen from the statement of the victim that even after the alleged incident, അതായത് ബലാത്സംഗത്തിന് ശേഷവും petitioner had expressed his love and proposal for marriage. ബലാത്സംഗം നടന്നുവെന്ന് ഇര പറഞ്ഞതിന് ശേഷവും ഈ പരാതിക്കാരൻ അവരോടുള്ള പ്രേമവും അവരെ വിവാഹം കഴിക്കാനുള്ള താല്പര്യവും അയാൾ പ്രകടിപ്പിച്ചു. അതായത് പരാതിയിൽ പറയുന്നത്, അതായത് KPC പ്രസിഡന്റുള്ള പരാതിയിൽ പറയുന്നത് വീട്ടിലെത്തിയതിന് ശേഷം ഈ ഇരയ്ക്ക് പിന്നെ മരുന്ന് കഴിക്കേണ്ടി വന്നു എന്നാണ്. അതായത് പരാതിക്കാരൻ ബലാത്സംഗം ചെയ്തതിന് ശേഷം അതുമൂലം ഉണ്ടായിട്ടുള്ള പരിക്കുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനൊക്കെ വേണ്ടിയിട്ട് അവർ വീട്ടിൽ ചെന്നതിന് ശേഷം അവർക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു എന്ന് അവർ പരാതിയിൽ പറയുന്നു. പക്ഷേ പോലീസിൽ പറയുന്നത് എന്താണ്? അവർ മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായില്ല, കാരണം കുടുംബം ഇതറിയും എന്നുള്ളത് കൊണ്ട് മരുന്ന് കഴിക്കാൻ തയ്യാറായില്ല എന്നവർ പറയുന്നു. അപ്പം ഇത് സംബന്ധിച്ചും പൊരുത്തക്കേട്, മൂന്നാമത്തെ പൊരുത്തക്കേട്. എന്നിട്ട് ജഡ്ജി പറയുകയാണ്, ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ റിപ്പോർട്ടിൻ്റെ കൂട്ടത്തിൽ ചില പിന്നെ ചാറ്റുകളുടെ പ്രിൻ്റ് ഔട്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. But in that some of the chats are masked. കോടതിയിൽ സമർപ്പിച്ച ഇവർ തമ്മിലുള്ള പല ചാറ്റുകളും മറച്ചു വെക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ അത് പ്രാഥമികമായി പരിശോധിക്കുമ്പോൾ കാണുന്നത് ഈ പരാതിക്കാരനും ഇരയും തമ്മിൽ ബലാത്സംഗം നടന്നതിന് ശേഷം ബന്ധമുണ്ടായിരുന്നെന്നും and there is conversation regarding the nature of relationship like a love relationship or a non committal relationship. എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ ബലാത്സംഗത്തിന് ശേഷവും ബന്ധമുണ്ടായിരുന്നെന്നും അവർ തമ്മിൽ ഒരു പ്രേമബന്ധം നിലനിർത്താനും ഒരു അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തരവാദിത്തം ഇല്ലാത്തൊരു ബന്ധം നിലനിർത്താനുള്ള ശ്രമമുണ്ടായിരുന്നുവെന്നും പിന്നെ അതിനകത്തുനിന്ന് മനസ്സിലാവും. അപ്പോൾ അത് അടുത്ത നാലാമത്തെ പൊരുത്തക്കേട്. എന്നിട്ട് ജഡ്ജി എന്താ പറയുന്നത്? There is nothing in the records produced by the prosecution which shows the allegation against the petitioner. അതായത് പ്രോസിക്യൂഷൻ കൊടുത്ത രേഖകളിൽ നിന്ന് ഈ പരാതിക്കാരനെതിരായി ഈ കുറ്റം ചുമത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരു തെളിവും കാണാൻ കഴിയുന്നില്ല.
Considering the background of the case put in by the prosecution, it appears that there is no prima facie material to show the alleged offence. ഇത് മൊത്തമായി പരിശോധിക്കുമ്പോൾ പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന തെളിവുകളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ കുറ്റം തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു വിധത്തിലുള്ള തെളിവുകളും പ്രഥമ ദൃഷ്ട്യാ ഇല്ല എന്ന് പറയുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രഥമ ദൃഷ്ട്യാ ഇത്തരം കാര്യങ്ങളൊന്നും തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ പരാതിക്കാരനെ ഈ കുറ്റത്തിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ചാൽ അത് നീതി നിഷേധമായിരിക്കും. ഇതാണ് കോടതി പറയുന്നത്. It would be a travesty of justice if the petitioner is implicated in the crime without prima facie material. എന്ന് പറഞ്ഞാൽ ബലാത്സംഗ കുറ്റം ചുമത്തുന്നതിനാവശ്യമായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള ഒരു തെളിവുകളുമില്ലാത്ത സാഹചര്യത്തിൽ ഈ പരാതിക്കാരനെ മേൽ ഈ കുറ്റം ചുമത്തിയാൽ അത് നീതി നിഷേധമായിരിക്കും, അത് ട്രാവസ്റ്റി ഓഫ് ജസ്റ്റിസ് ആയിരിക്കും എന്നാണ് പിന്നെ കോടതി കണ്ടെത്തിയത്. എന്നിട്ട് കോടതി 11-ാമത്തെ പാരഗ്രാഫിൽ നിർണായകമായിട്ടുള്ള ഒരു പിന്നെ കാര്യം പറയുന്നുണ്ട്. അതെന്താണെന്നറിയാവോ? അത് പറയുന്നത്, പരാതിക്കാരി ഈ പരാതി KPCC പ്രസിഡന്റിന് സമർപ്പിച്ചതിൻ്റെ പുറകിൽ ആ പരാതിക്കാരിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ഒരു നിരീക്ഷണവും കൂടി ജഡ്ജ് നടത്തുന്നുണ്ട്. അതായത് 11-ാമത്തെ പാരഗ്രാഫ് തീരുമ്പോൾ എന്താ പറയുന്നത്? വിത്ത് these rival contentions, രണ്ടുപേരുടെയും വാദങ്ങൾ കേൾക്കുമ്പോൾ the court finds it appropriate to note that even in the initial complaint given by the victim to the President Kerala Pradesh Congress Committee. അതായത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടതിൽ നിന്നും കോടതിക്ക് ബോധ്യമാകുന്നത് ഈ പരാതിക്കാരി ഇര KPCC പ്രസിഡന്റിന് ആദ്യം കൊടുത്ത കത്തിലും it is stated that the crime branch already possessed her details, which appears to be suspicious as to how the police carry the details of the victim even when she had not chosen to file a complaint to the police. വളരെ നിർണായകമായിട്ടുള്ള ഒരു പരാമർശമാണ്. അതായത് ഈ പെൺകുട്ടി KPCC president കൊടുത്ത പ്രാഥമികമായിട്ടുള്ള പരാതിയിൽ ഒരു വാചകം പറയുന്നത് എന്താണ്? The crime branch പിന്നെ already possesses the details and you may verify my credentials with them എന്ന് പറഞ്ഞാൽ ഈ പരാതി KPCC പ്രസിഡന്റിൻ്റെ കയ്യിൽ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞാൻ ആരാണെന്നുള്ളത് അവരോട് ബന്ധപ്പെട്ടാൽ അറിയാം എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ പെൺകുട്ടി KPCC president പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ താനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് നൽകിയിരുന്നു എന്നതാണ് അതിൽ നിന്ന് തെളിയുന്നത്. എന്നിട്ട് കോടതി പറയുന്നതാണ്, apparently the statement of the victim is taken by the police only The statement of the victim is taken by the police only after registering the FIR. FIR register ചെയ്തതിന് മാത്രം, FIR register ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ഇരയുടെ മൊഴി പോലീസ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിലും ആ ഇരയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ അവർ KPCC പ്രസിഡന്റിന് പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുവെന്ന് ഇര തന്നെ KPCC പ്രസിഡന്റിന് കൊടുത്ത പരാതിയിൽ പറയുന്നു. വളരെ ഗുരുതരമല്ലേ അത്? എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ കയ്യിൽ ഇവരുടെ വിവരം ഉണ്ടായിരുന്നു. പോലീസിൻ്റെ കയ്യിൽ ഇവരുടെ വിവരം ഉള്ള സമയത്താണ് അവർ KPC president പരാതി കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് പോലീസിൻ്റെ സമ്മർദ്ദത്താലാണ് KPC president പരാതി കൊടുത്തെന്നുള്ളത് ക്ലിയർ അല്ലേ? അതുകൊണ്ട് കോടതി പറയുന്നത്, with this background the chance of the complaint being filed under pressure cannot be ruled out. അതുകൊണ്ട് ഈ പശ്ചാത്തലത്തിൽ പരാതിക്കാരി സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതി കൊടുത്തത് എന്നുള്ള വാദം തള്ളിക്കളയാൻ കഴിയില്ല. സുഹൃത്തുക്കളെ, ഞാൻ ഒന്നുകൂടി അത് വിശദീകരിക്കാം. അതൊരു പക്ഷേ ആവർത്തന വിരസത ഒന്നുകൂടി വിശദീകരിച്ചേക്കാം. ഈ പെൺകുട്ടിയുടെ പരാതിയിലെ, ഈ പെൺകുട്ടി KPCC പ്രസിഡന്റിന് കൊടുത്ത പരാതിയിലെ അവസാനത്തെ വാചകം എന്താണെന്നറിയാമോ? അവസാനത്തെ വാചകം, the crime branch already possesses my details and you may verify my credentials with them. അപ്പോൾ ഈ പരാതി 2-ാം തീയതിയാണ് അവർ കൊടുക്കുന്നത്. ആർക്ക്? KPC പ്രസിഡന്റിന്. ആ പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇരയെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിലുണ്ട് എന്ന് ആ പെൺകുട്ടി തന്നെ പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും കോടതി പറയുന്നത് ആ പെൺകുട്ടി മേൽ ക്രൈംബ്രാഞ്ച് ചെലുത്തിയ സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിലാകാം അവർ പിന്നീട് ഈ പരാതി KPC പ്രസിഡന്റിന് കൊടുത്തത്. അതും തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് കോടതി പറയുന്നത്. ഇത് വളരെ ഗുരുതരമല്ലേ? ഇതിൻ്റെ പുറകിൽ ഗൂഢാലോചന ഉണ്ടെന്നുള്ളത് വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? പച്ചയായ ഗൂഢാലോചന. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ബലാത്സംഗമാണ് ചുമത്തിയത്. ആ ബലാത്സംഗം കുറ്റം ചുമത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരു മെറ്റീരിയലും പ്രൈമ ഫേസി പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചിട്ടില്ലെന്നും അങ്ങനെ സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ ഇയാൾക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചു കഴിഞ്ഞാൽ it will be a travesty of justice, അതൊരു നീതി നിഷേധമായിരിക്കും എന്നാണ് കോടതി പറയുന്നത്. ഈ പെൺകുട്ടി KPC പ്രസിഡന്റിന് കൊടുത്ത കത്തും ഈ പെൺകുട്ടി പോലീസിന് കൊടുത്ത പരാതിയും തമ്മിൽ 4 ഗൗരവതരമായിട്ടുള്ള പൊരുത്തക്കേടുകളെങ്കിലും കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു അന്തിമ നിരീക്ഷണം എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇതിൻ്റെ പുറകിൽ ഗൂഢാലോചനയുണ്ട് എന്ന് കോടതി പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പെൺകുട്ടി KPCC പ്രസിഡന്റിന് കൊടുത്ത പരാതി ക്രൈംബ്രാഞ്ച് തന്നെ തയ്യാറാക്കിയതാണോ?
എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സംശയമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വലിയ ഗൂഢാലോചനയാണ്, ഇതിൻ്റെ പുറകിൽ ക്രൈം ബ്രാഞ്ച് ഉണ്ട് എന്നാണ് തെളിയിക്കപ്പെടുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള നിരീക്ഷണമാണ് കോടതി നടത്തിയിരിക്കുന്ന വിധിയിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.